أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حَتَّىٰ إِذَا جَاءَ أَحَدَهُمُ الْمَوْتُ قَالَ رَبِّ ارْجِعُونِ لَعَلِّي أَعْمَلُ صَالِحًا فِيمَا تَرَكْتُ كَلَّا إِنَّهَا كَلِمَةٌ هُوَ قَائِلُهَا وَمِنْ وَرَائِهِمْ بَرْزَخٌ إِلَى يَوْمِ يُبْعَثُونَ. صدق الله العظيم. സൂറത്തുൽ മുഅ്മിനൂൻ തൊണ്ണൂറ്റി ഒമ്പത് നൂറ്. ഹത്താ ഇദാ ജാഅ, അവർക്ക് വന്നെത്തുന്നത് വരെ, വരുന്നത് വരെ, അഹദുഹും അവരിലൊരുത്തന്, അൽ മൗത്തു മരണം, കാല അവൻ പറഞ്ഞു അഥവാ അവൻ പറയും, റബ്ബി എന്റെ നാഥ, ഇർജിഊനി നിങ്ങൾ എന്നെ തിരിച്ചയക്കുവീൻ, ലഅല്ലി അഅമലു ഞാൻ ചെയ്തേക്കാം, സാലിഹൻ നല്ലത്, ഫീമാ തറക്തു ഞാൻ ഉപേക്ഷിച്ചതിൽ, കല്ലാ ഒരിക്കലും ഇല്ല അല്ലെങ്കിൽ വേണ്ട, ഇന്നഹ ഇന്നഹ കെലിമത്തുൻ അത് ഒരു വചനം അല്ലെങ്കിൽ ഒരു വർത്തമാനം മാത്രമാകുന്നു. ഹുവ അവൻ, ഹുവ ഖായിലുഹ അവൻ അതിൻ്റെ ഖായിൽ വക്താവ് അഥവാ അത് അവൻ പറയുന്ന, അത് അവൻ പറയുന്ന വെറും വാക്കാണ് എന്നർത്ഥം. വമിൻ വറാഇഹിം അവർക്ക് അപ്പുറത്തുണ്ട്, ബർസഖുൻ ഒരു മറ, ഇലാ യൗമി യുബ്അസൂൻ അവർ ഉയിർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസം വരെ. പരലോകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ അസാത്തീറുൽ അവ്വലീൻ മുൻഗാമികളുടെ കെട്ടുകഥകളാണ് ഇതും ഇതുപോലുള്ളതൊക്കെ ഞങ്ങളും അവരുമൊക്കെ മുമ്പും ഭീഷണിപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയിരുന്ന ആളുകൾ, അതിനുള്ള വിശദീകരണവും മറുപടിയൊക്കെയാണ് മുകളിൽ പറഞ്ഞത്. ഇനി പറയുന്നത് ഇവർക്ക് മരണം വന്നു മുട്ടുമ്പോൾ ഇതല്ല നിലപാടുണ്ടാകുക, ഇത് അസാത്തീറുൽ അവ്വലീൻ ആണ് എന്നൊന്നുമല്ല പറയുക. ഹത്താ ഇദാ ജാഅ അഹദഹും അൽ മൗത്തു മരണം, ഖുൽ തവഫാക്കും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും, നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള മലക്കുൽ മൗത്ത് നിങ്ങളെ മരിപ്പിക്കും അല്ലെങ്കിൽ ഏറ്റെടുക്കുക തന്നെ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് സൂറത്ത് സജ്ദയിൽ. അങ്ങനെ മരണം വന്ന് വരുന്ന സമയത്ത് ഇവൻ്റെ മറുപടി എന്തായിരിക്കും? കാല റബ്ബിർജിഊനി, നാഥാ നിങ്ങൾ എന്നെ മടക്കൂ. കാല പറഞ്ഞു, റബ്ബി എൻ്റെ നാഥ, ഇർജിഊനി നിങ്ങൾ എന്നെ മടക്കൂ. ബഹുവചനമായിട്ടാണ്. എന്തിനാണ് ബഹുവചനമായത്? അല്ലാഹു തആല നഹ്നു ഖലഖ്നാഹും, നാം ഞങ്ങൾ അവരെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നത് പൂജക ബഹുവചനം എന്നാണ് ഭാഷയിൽ പറയുക, ബഹുമാനിക്കാൻ വേണ്ടിയുള്ള ബഹുവചനം. അപ്പോൾ റബ്ബി എന്ന് പറഞ്ഞിട്ട് നീ എന്ന് വിളിക്കുന്നതിന് പകരം നിങ്ങൾ എന്ന് വിളിക്കാനാണ് യഹ്ദുറൂനി, നിങ്ങൾ പിന്നെ അല്ല സോറി ഇർജിഊനി, നിങ്ങൾ എന്നെ മടക്കി അയക്കൂ എന്ന് പറഞ്ഞത് എന്നാണ് ഒരു വിശദീകരണം. രണ്ടാമത്തെ ഒന്ന്, റബ്ബിനെയാണ് വിളിക്കുന്നത്, മലക്കുകളെയാണ്, മലക്കുകളോടാണ് പറയുന്നത്. കാരണം തവഫാഹുമുൽ മലായിക്കത്തു യദ്രിബൂന വുജൂഹഹും വ അദ്ബാറഹും, മുഖത്തും മുതുകിലുമൊക്കെ അടിച്ചുകൊണ്ട് മലക്കുകൾ അവരെ മരിപ്പിക്കുന്ന സമയം എന്ന് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ഒരുപാട് മലക്കുകളാണ് വന്നിട്ടുള്ളത്. ആ മലക്കുകളോട് പറയുകയാണ്, നിങ്ങൾ എന്നെ ഇപ്പോൾ ഏറ്റെടുക്കല്ല, ഒന്നുകൂടി തിരിച്ചയക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ഖുർആൻ പല സ്ഥലത്തും പറഞ്ഞ സംഗതിയാണിത്. സൂറത്തു സജദയിൽ തന്നെ റബ്ബനാ അബ്സർന ഫർജിഅ്നാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ, നാഥാ ഞങ്ങളെ തിരിച്ചയക്കണമേ, ഞങ്ങൾക്കിപ്പോൾ കണ്ടു ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വിലപിക്കും. അത് തന്നെയാണ് ഇവിടെയും സൂചിപ്പിക്കുന്നത്. ഇവിടെ അവിടെ ബഹുവചനമായി പറഞ്ഞു, ഇവിടെ ഏകവചനമായിട്ട് അവൻ പറയും എന്ന നിലയിലാണ്. ലഅല്ലി അഅമലു സാലിഹൻ ഫീമാ തറക്തു, ഞാൻ വിട്ടേച്ചു പോന്ന ദുനിയാവിൽ ഇനി ചെന്നിട്ട് നല്ലത് പ്രവർത്തിച്ചേക്കാം, സാധ്യതയുണ്ട്, പ്രവർത്തിക്കാൻ നോക്കാം. അപ്പോഴും ഒരു ഉറപ്പൊന്നും പറയുന്നില്ല. ലഅല്ലിയാണ്, സാധ്യതയുണ്ട് അഥവാ നോക്കാം എന്നാണ് പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രതികരണം ഇപ്പോൾ പറയുകയാണ് അള്ളാഹു, കല്ലാ ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ തിരിച്ചയക്കൽ ഉണ്ടാകുകയില്ല, അല്ലെങ്കിൽ അത് ചോദിക്കണ്ട എന്നർത്ഥം. എന്താ കാരണം? ഇന്നഹ കലിമത്തുൻ ഹുവ ഖായിലുഹ, അതവൻ പറയുന്ന ഒരു വാക്ക് മാത്രമാണ്. അഥവാ തീരുമാനിച്ചിട്ട് പറയുകയല്ല, പേടിച്ചിട്ട് പറയുകയാണ്. അതുകൊണ്ട് അള്ളാഹു താല അങ്ങനെ തിരിച്ചയക്കുകയില്ല. വല യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹ, ഒറ്റ ഒരുത്തനെയും അവധിയെത്തിയാൽ പിന്തിക്കുകയില്ല എന്ന് പറഞ്ഞു. ഒരു സമൂഹത്തെയും വലാ യസ്തഖ്ദി വലാ യസ്തഖിറൂന സാഅത്തൻ വലാ യസ്തഖ്ദിമൂൻ. സമയമെത്തിയാൽ അല്പം പോലും പിന്തിക്കുകയോ അല്ലെങ്കിൽ സമയത്തിൻ്റെ മുമ്പ് പിടികൂടുകയോ ഇല്ല. അതുകൊണ്ട് തന്നെ വേണ്ട സമയം അവന് കൊടുത്തിട്ടുണ്ട്, അത് കിട്ടാഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ വീണ്ടും സമയം ചോദിക്കുകയാണ്, ഇനിയും ഒരവസരവും കൂടി ചോദിക്കുകയാണ്. ഈ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂവിൽ ഫെയിലായ ആളെ പിന്നെ ഒന്നുകൂടി ഇൻ്റർവ്യൂ എന്ന് പറയുന്നൊരു പരിപാടി ഇല്ലല്ലോ. എന്നതുപോലെ മരണമെത്തുമ്പോൾ തിരിച്ചയക്കുക എന്ന് പറയുന്ന ഒരു പരിപാടി അള്ളാഹു താലാക്കുമില്ല. ഒരു ഹയാത്ത് ഒരു മൗത്ത്, ഇങ്ങനെയാണ് അള്ളാഹു താല ക്രമീകരിച്ചിരിക്കുന്നത്. ആരെയും തിരിച്ചയക്കുകയില്ല എന്നർത്ഥം. എന്താ പ്രശ്നം? തിരിച്ചയച്ചാൽ അത് വെറുതെയാണ്. കാരണം അവൻ പറയുന്നൊരു വാക്ക് മാത്രമാണ് എന്ന്. ഉദാഹരണമായി അള്ളാഹു താല ഒരാൾക്ക് പത്ത് കൊല്ലം കൂടി ജീവിച്ചു വാ എന്ന് പറഞ്ഞ് തിരിച്ചു അയച്ചു കൊടുത്തു എന്ന് വെക്കുക. അപ്പം അവൻ വിചാരിക്കുക, അള്ളാഹുവിന് കീഴ്പ്പെടാത്ത മനസ്സ് വിചാരിക്കുക, പത്ത് കൊല്ലമുണ്ടല്ലോ, കുറച്ചു കാലം ഞാനൊന്ന് ആസ്വദിക്കട്ടെ, ബാക്കി എന്നിട്ട് നോക്കാം. അങ്ങനെ അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് നോക്കാം. അഞ്ചു കൊല്ലമാകുമ്പോൾ ഇനിയും ഉണ്ടല്ലോ അഞ്ചു കൊല്ലം, അത്രയും വേണ്ടല്ലോ, അവസാനത്തെ ഒരു കൊല്ലം മതി, നാല് കൊല്ലം മതി, നാല് കൊല്ലം കഴിഞ്ഞിട്ട് നോക്കാം. പിന്നെ ഒരു കൊല്ലമാകുമ്പോൾ പന്ത്രണ്ട് മാസമുണ്ടല്ലോ, ഒരു മാസം മതിയല്ലോ, അന്നങ്ങ് നന്നായിക്കൊള്ളാം. ഒരു മാസമാകുമ്പോൾ പിന്നെ മുപ്പത് ദിവസമുണ്ടല്ലോ, അല്ലെങ്കിൽ നാലാഴ്ചയുണ്ടല്ലോ. അവസാനം ഒരാഴ്ചയുണ്ടാകുമ്പോൾ ഏഴ് ദിവസമുണ്ടല്ലോ. ഇങ്ങനെ ഇങ്ങനെയാണ് മനുഷ്യൻ്റെ സ്വഭാവമുള്ളത്. അതറിയാലോ അള്ളാഹ്ക്ക്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സമയം കിട്ടിയാൽ ഞാനങ്ങ് നന്നാകാൻ നോക്കാം എന്നതൊക്കെ ഒരു വെറും വാക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ബോധ്യപ്പെടുത്തി പറഞ്ഞേക്കുക എന്നൊരു പരിപാടി അള്ളാഹ്ക്കില്ല. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമിൽ യൗമി യുബ്അസൂൻ. ജനങ്ങൾ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്ന ദിവസം വരെ അവരുടെ അപ്പുറത്തൊരു മറയുണ്ട്. അഥവാ ഈ മരണത്തിനും അതുപോലെ ഉയർത്തെഴുന്നേൽപ്പിനും ഇടയിലുള്ള കാലത്തെയാണ് ഇവിടെ അള്ളാഹു താല ബർസഖ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത്. അതിനെയാണ് നമ്മൾ ബർസഖിയായ ലോകം എന്ന് പറയുക. അഥവാ ഖബറ് ശിക്ഷ, ഖബറിലെ വിചാരണ ഒക്കെയാണ്. ഖബറിലെ വിചാരണ എന്ന് പറയുന്നത് അതുപോലെ ഖബറിലെ രക്ഷയും ശിക്ഷയും പൊതുവെ ആളുകൾ മനസ്സിലാക്കുന്നത് അതാ കുഴിയിലാണ് എന്നാണ്. കുഴിയിലാണെങ്കിൽ അവിടെ ഒരു ക്യാമറ വെച്ചാട്ട്, ഒരു C C T V camera ഇപ്പോൾ അവിടെ വെച്ചിട്ട് പുറത്തൊരു ഒരു മൊബൈലും വെച്ചാൽ വേണമെങ്കിൽ കാണാൻ കഴിയുന്നതാണ്, ഒന്നും കാണൂല. ഖബറുണ്ടാക്കുമ്പോൾ പോലും ചിലർ എഴുന്നേറ്റിരിക്കാനുള്ള ഉയരമൊക്കെയാണ് ഉണ്ടാക്കുക. അതൊക്കെ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ ഈ ആലമുൽ ബർസഖിലെ സംഭവങ്ങളൊക്കെ നടക്കുന്നത് ആ കുഴിയിലല്ല. കുഴിയിൽ മരിച്ച മനുഷ്യൻ പിന്നെ അവിടെ കിടക്കുക, ജീർണിക്കുക. ചിലപ്പോൾ ബാക്ടീരിയയുടെ സാന്നിധ്യമില്ലെങ്കിൽ ജീർണിക്കാതെ തന്നെ കിടക്കുക, നല്ല കൊടും തണുപ്പൊക്കെ ആണെങ്കിൽ ഫ്രീസറിൽ വെച്ച പോലെ കിടക്കുക, ഇങ്ങനെയൊക്കെയുള്ള പലതുമാണ് സംഭവിക്കുക. അതിൻ്റെ അപ്പുറത്ത് അവിടെ തുറന്നു നോക്കിയാൽ അയാൾ സ്വർഗം ആസ്വദിക്കുന്നത് കാണുകയോ അതൊന്നുമില്ല. പിന്നെ എന്താണ്? ഈ ആത്മാവിൻ്റെ കാലമാണ്. നമ്മൾ ഉറക്കത്തിൽ സ്വപ്നത്തിൽ ദുസ്വപ്നം കണ്ട് കരയുകയും പേടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നതുപോലെ നല്ല സ്വപ്നങ്ങൾ കണ്ട് സന്തോഷിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ. ഇതുപോലുള്ള ഒരു അനുഭവം ഈ ഖിയാമത്ത് നാളിന് ശേഷം രണ്ടാമത് ഉയിർത്തെഴുന്നേൽപ്പിക്കുന്നത് വരെയുള്ള കാലത്ത് ഉണ്ടാകും എന്നാണ് പറഞ്ഞത്. മറ്റൊരിടത്ത് ഫിറൗനിനെ കുറിച്ച് പറഞ്ഞിടത്ത് രാവിലെയും വൈകുന്നേരവും അവർക്ക് നരകം കാണിക്കപ്പെടുന്നു, അന്നാറു യുഅറലൂന എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ നരകം അനുഭവിച്ചുകൊണ്ട് ഹദീസിൽ വന്നത് വിചാരണ കഴിഞ്ഞിട്ട് സ്വർഗത്തിലേക്കുള്ള ആത്മാവിനോട് നം നൗമത്തൽ അറൂസ്, പുയ്യാപ്പിള ഉറങ്ങുന്നത് പോലെ, അഥവാ ലോകത്തെന്ത് നടന്നാലും ഞാൻ അറിയേണ്ടതില്ല, സ്വർഗം ആസ്വദിച്ചുകൊണ്ട് ഉറങ്ങിക്കൊള്ളൂ എന്നാണ് പറയുക. അതേ സമയത്ത് നരകത്തിലേക്കുള്ള ഫിർഔനിന് നിനക്കുള്ള നരകമാണിത് എന്നിങ്ങനെ കാട്ടിക്കൊടുത്തുകൊണ്ട് ആണ് ആ കാലം കഴിച്ചുകൂട്ടുക. അത് വല്ലാത്ത നരകത്തിൽ പോയതുപോലുള്ള ഒരു അദാബ് തന്നെയായിരിക്കും, സ്വപ്നം കാണുമ്പോൾ അനുഭവിക്കുന്നത് പോലെ തന്നെ. ഇങ്ങനെയുള്ള ഒരു കാലമുണ്ട് ഇനി അവർക്ക്. അഥവാ ഇതെന്തിനാണ് ഇവിടെ പറയുന്നത്? അവർക്ക് അവരെ ഇപ്പോൾ തന്നെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല, പിന്നെ കുറച്ചു കാലം ഇടവേളയുണ്ട് അവർക്ക്. ആ ഇടവേള ആ അനുഭവിക്കാൻ പോകുന്നത് മുൻകൂട്ടി മുൻകൂട്ടി കാണാൻ പോകുന്നത് ആസ്വദിച്ചു അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമുണ്ട് അവർക്ക്. അല്ലാതെ ദുനിയാവിലേക്ക് ഇനി തിരിച്ചു വരവില്ല. അതാണ് ബർസഖ് എന്ന് പറയുന്നത്. ഖബറിൽ ആ കുഴിയിലാണ് നടക്കുന്നതെങ്കിൽ ഖബറടക്കാതിരുന്നാൽ മതി. ഖബറടക്കാതിരുന്നാൽ ആലമുൽ ബർസഖിലെ അല്ലെങ്കിൽ ഖബറിലെ വിചാരണയിലും ശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുകയില്ല. വിശാലമായ കടലിൽ കെട്ടിത്താഴ്ത്തിയാലും ഖബറിന്റെ ഇടുക്കം ഒഴിവായി കിട്ടുകയില്ല. കത്തിച്ച് ചാരമാക്കി പുഴയിലൊഴുക്കി കളഞ്ഞാലും കബ ബർസഖിലെ ആലമുൽ ബർസഖിലെ ജീവിതം ഒഴിവായി കിട്ടുകയില്ല. അതൊക്കെ ആത്മാവ് അനുഭവിക്കുന്ന കാര്യമാണ്. എന്നുവരെ യൗമുൽ ബഅസ് വരെ, അന്ന് സൂറത്തു യാസീനിൽ പറഞ്ഞതുപോലെ മനുഷ്യരെഴുന്നേൽക്കും. മൻ ബഅസനാ മിൻ മർഖദിന, ഉറങ്ങുന്നിടത്തുനിന്ന് ആരാണ് നമ്മളെ വിളിച്ചുണർത്തിയത് എന്നും ചോദിച്ചുകൊണ്ട്. ആ കാലത്തെക്കുറിച്ചാണ് ആലമുൽ ബർസഖ് എന്ന് പറയുന്നത്. ഖബറിലെ വിചാരണയെയും ഖബറിലെ ശിക്ഷയെയും ഒക്കെ നിഷേധിക്കുന്ന ആളുകൾ ഉണ്ടാവാറുണ്ട് ഖുർആൻ ഓതിയിട്ട് തന്നെ. പക്ഷേ അതിലൊരു ഒന്നാമത്തെ അബദ്ധം മറഞ്ഞ ലോകത്തെ കാര്യങ്ങൾ ഉണ്ടെന്ന് വിചാരിക്കലാണ്.
എന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ വഴിയെന്ന് നോക്കലാണ് ദുന്യാവിലെ യുക്തി വെച്ച് അതിനെ അളക്കുന്നതിനേക്കാളും നല്ലത്. അങ്ങനെ ഉണ്ടെന്ന് വിചാരിച്ച് ജീവിച്ചിട്ട് ഇല്ലെങ്കിൽ ഇല്ലെങ്കിലൊരു കുഴപ്പമില്ല. അതേസമയത്ത് ഇല്ലാന്ന് വാദിച്ചിട്ട് അവിടെ ചെല്ലുമ്പോൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാനാണ്? അതുകൊണ്ട് തന്നെ ലാഹിറായിട്ട് പറഞ്ഞത് മനസ്സിലാക്കൽ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താ വഴി, ഖബറിലെ ശിക്ഷയില്ലെന്ന് എന്ന് നോക്കലാണ് നല്ലത്. പിന്നെ ന്യായമായി പറയൽ അത് ലോക്കപ്പ് മർദ്ദനമല്ലേ എന്നാണ് ഖബറിലെ ശിക്ഷ. അത് സംഭവിക്കാതെ ബെഡിൽ കിടക്കുന്നയാള് ബെഡിൽ കിടക്കുന്നയാളുടെ പിന്നാലെ പട്ടിയോടുന്നതും പുലി കടിക്കാൻ വരുന്നതും ആന ചവിട്ടാൻ വരുന്നതും ഒക്കെ സ്വപ്നം കാണുന്നയാള് അയാൾ എന്നെ പീഡിപ്പിച്ചു എന്നെങ്ങാനും പറയാറുണ്ടോ? ഇല്ല. അത് കണ്ടു വിഷമിക്കുക എന്നല്ലാതെ സ്വപ്നം കണ്ടയാള് എന്നെ പീഡിപ്പിച്ചു എന്നൊന്നും പറയാറില്ലല്ലോ. എന്ന് മാത്രമല്ല, ഈ കാണാൻ പോകുന്നത് മുൻകൂട്ടി അറിഞ്ഞാൽ വളരെ ടെൻഷൻ പിടിച്ച ചില സംഗതികൾ നമ്മൾ ഇപ്പോൾ തന്നെ അറിയിക്കണ്ടെന്നൊക്കെ വെക്കും. കാരണം ഇപ്പോൾ തന്നെ അത് അവരുടെ അതിൻ്റെ ബേജാറ് അനുഭവിക്കാൻ തുടങ്ങും. അതുപോലുള്ളൊരു സ്ഥിതിവിശേഷമാണ് എന്ന് മനസ്സിലാക്കലാണ് ബുദ്ധി. അള്ളാഹു അഅലം. എന്തായാലും സഹിയായ ഹദീസുകളിലും പരിശുദ്ധ ഖുർആനിലുമൊക്കെ ഖബറിലെ അഥവാ ഖിയാമത്തിലെ ഉയിർത്തെഴുന്നേൽപ്പിനും മൗത്തിനും ഇടയിലുള്ള ഒരു കാലത്തെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നുണ്ട്. അത് അംഗീകരിക്കലാണ് ബുദ്ധി എന്നർത്ഥം. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബ്അസൂൻ, അഥവാ മരിച്ചവർക്ക് ആ പ്രയോഗത്തിൽ തന്നെ അത് മനസ്സിലാക്കാൻ കഴിയും. മരണം മുതൽ ആരംഭിച്ച് യൗമുൽ ബഅസ് വരെ ഉള്ളതാണ് ബർസഖ്. അത് ആ പ്രയോഗത്തിൽ ഇലാ ഇലാ എന്നതിൽ നിന്ന് വ്യക്തമാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ ശാന്തരായി സമാധാനത്തോടുകൂടി പ്രകാശപൂരിതമായ ബർസഖ് ജീവിതം അനുഭവിക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.